തൃപ്പൂണിത്തുറ ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള അന്വേഷണം ഒരു മാസം പിന്നിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. കുട്ടിയുടെ കുടുംബം ആരോപിച്ച വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തെങ്കിലും റാഗിംഗ് സംബന്ധിച്ച് സ്ഥിരീകരണം ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. റാഗിങ്ങിന് തെളിവ് ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. സൈഫുനീസ അലിയാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സൈഫുനീസ, സിദ്ധാർത്ഥന്റെ മരണം, അതാ അതിനുശേഷം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികളുടെ റാഗിങ്, പല സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന കലാലയങ്ങളിലെ ക്രൂരതകൾ, ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു മാസമായിട്ടും മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയിൽ റാഗിംഗ് ആണ് മരണകാരണം എന്നുള്ള കുടുംബത്തിന്റെ ആരോപണത്തെ സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നത്. എന്താണ് ഈ അന്വേഷണത്തിൽ സംഭവിക്കുന്നത് സൈഫുനീസ?
അരുൺകുമാർ, നമ്മൾ ഹിൽ പാലസ് പോലീസുമായി ബന്ധപ്പെടുമ്പോഴും മിഹിർ അഹമ്മദിന്റെ മരണം റാഗിംഗ് മൂലമാണ് ഈ ആത്മഹത്യ ഉണ്ടായതെന്ന് സ്ഥിരീകരിക്കാവുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഹിൽ പാലസ് പോലീസ് പറയുന്നത്. ഈ സ്കൂളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും ഒപ്പം തന്നെ ഈ ആരോപണ വിധേയരായ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ മൊഴിയുമെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും ഈ റാഗിംഗ് നടന്നതായി സൂചനയൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് നേരത്തെ ഒരു നിസ്സഹകരണം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവർ സഹകരിച്ചിരുന്നു. പക്ഷേ കുടുംബം പറയുന്നത് കൃത്യമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ സ്കൂളിലെ കുട്ടികളടക്കം മിഹിറിന്റെ കൂടെ പഠിച്ച കുട്ടികളുടെ അടക്കം രഹസ്യമൊഴി എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഈ റാഗിംഗ് സംബന്ധിച്ച് വ്യക്തത വരും. ഈ കുട്ടികളെല്ലാം ഭയന്നുകൊണ്ടാണ് മൊഴി നൽകാത്തത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പക്ഷേ പോലീസിൽ നിന്ന് നൽകുന്ന വിശദീകരണം ഈ കുട്ടികൾ അങ്ങനെ ഒരു മൊഴി നൽകുന്നില്ല, കൂടുതൽ സമ്മർദ്ദം ചെലുത്തി മൊഴി നൽകാൻ മൊഴി എടുക്കാനാകില്ല എന്നാണ്. ഒപ്പം തന്നെ മറ്റു പല കാരണങ്ങൾ, അതായത് ഈ സ്കൂളിൽ തലേ ദിവസമുണ്ടായ ഒരു പ്രശ്നവും അതിൻ്റെ കൂടെ പേരൻസിനെ വിളിപ്പിക്കുകയും മിഹിറിനെ രണ്ടാനച്ഛൻ ചില വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് പോലീസും പറയുന്നു. അതൊക്കെ ആകാം മരണകാരണം, റാഗിംഗ് മാത്രമായിരിക്കില്ല. പക്ഷേ റാഗിംഗ് ആണെങ്കിൽ പോലും റാഗിംഗ് സംബന്ധിച്ച് നിലവിലൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ പ്രായപൂർത്തിയാകാത്തവരായതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നും കുറെ
റൈറ്റ്, സമ്മർദ്ദം ചെലുത്തുന്നതിന് പരിമിതി ഉണ്ടാവും.
നിയന്ത്രണങ്ങളുണ്ട് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തുവാനെന്നാണ്.
ശരിയാണ് സൈഫുനീസ, thank you Saifunisa. Mihir അഹമ്മദിന്റെ കാര്യത്തിലും ഇപ്പോൾ മരണകാരണം റാഗിംഗ് ആണ് എന്ന നിഗമനത്തിലെത്താൻ കഴിയാതെ കുഴങ്ങുകയാണ് പോലീസ്.